യുവ അഭിഭാഷകയ്ക്ക് സീനിയർ അഭിഭാഷകനിൽ നിന്ന് മർദ്ദനമേറ്റ സംഭവത്തിൽ ബാർ അസോസിയേഷനിൽ ഭിന്നത. ബെയ്ലിൻ ദാസിന് പിന്തുണയർപ്പിച്ച ഒരു വിഭാഗം അഭിഭാഷകർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിലും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇരയ്ക്കെതിരായി നടത്തുന്ന അപവാദ പ്രചാരണങ്ങളിലുമാണ് ഒരു വിഭാഗത്തിന് എതിർപ്പ്. പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്ന പരാതിക്കാരിയുടെ പരാമർശവും ഒരു വിഭാഗത്തിന്റെ എതിർപ്പിന് കാരണമായി എന്നാണ് ആക്ഷേപം.
കൂട്ടത്തിലെ വനിതാ അഭിഭാഷകയ്ക്ക് ക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നിട്ടും വേട്ടക്കാരന് അനുകൂലമായി നടപടി സ്വീകരിക്കുന്ന ഒരു വിഭാഗം അഭിഭാഷകരുടെ സമീപനമാണ് അസോസിയേഷനിൽ ഭിന്നതയ്ക്ക് കാരണം. അഭിഭാഷകനെ അനുകൂലിച്ചും യുവ അഭിഭാഷകയ്ക്കെതിരായും സമൂഹ മാധ്യമങ്ങളിലടക്കമാണ് പരാമർശങ്ങൾ നിറയുന്നത്. യുവതിയെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു വിഭാഗം അഭിഭാഷകരുടെ നടപടിയും ഭിന്നതയ്ക്ക് കാരണമാകുന്നു. പ്രതി ബെയിലിനെ അറസ്റ്റ് ചെയ്ത അതേ ദിവസം രാത്രി ഒരു കൂട്ടം അഭിഭാഷകർ പിന്തുണയർപ്പിച്ച് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തി. വൈദ്യപരിശോധനയ്ക്കായി പ്രതിയെ പുറത്തിറക്കിയപ്പോൾ കെട്ടിപ്പിടിച്ചും ആശ്ലേഷിച്ചുമാണ് അഭിഭാഷകർ തങ്ങളുടെ പിന്തുണ പങ്കുവച്ചത്. ബാർ അസോസിയേഷന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും അഭിഭാഷകൻ ബെയിലിൻ ദാസിനെ പിന്തുണച്ചും യുവതിക്കെതിരായും വ്യക്തിയാധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് വിവരം. മുതിർന്ന അഭിഭാഷകർ അടങ്ങുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംഭവിക്കുന്നത്. കുറ്റപ്പെടുത്തലുകൾ നിറഞ്ഞതോടെ പ്രതിരോധവുമായി പരാതിക്കാരി തന്നെ രംഗത്ത് വരേണ്ട സാഹചര്യവുമുണ്ടായി. നിലവിൽ യുവതിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി രണ്ട് വിഭാഗമാണ് അസോസിയേഷനുള്ളത്. നിയമപരിജ്ഞാനമുള്ളവരും കുറ്റകൃത്യത്തിന്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിവുള്ളവരുമാണ് അഭിഭാഷകർ. പ്രതി മർദ്ദിച്ച പാടുകൾ പരാതിക്കാരിയുടെ മുഖത്ത് തെളിവായി ഉണ്ടെന്നിരിക്കെയാണ് ഇരയെ അപഹസിച്ചുകൊണ്ടുള്ള നടപടിയെന്നതും വിരോധാഭാസമാണ്. ജനം, തിരുവനന്തപുരം.